തടി കയറ്റി വന്ന ലോറി പൊട്ടിച്ച കേബിൾ സ്കൂട്ടറിൽ കുരുങ്ങി വീട്ടമ്മ റോഡിൽ തെറിച്ചു വീഴുന്ന ഞെട്ടിക്കുന്ന ദൃശ്യങ്ങളാണിവ. കൊല്ലം കരുനാഗപ്പള്ളി തഴവയിലെ സന്ധ്യ എന്ന വീട്ടമ്മയ്ക്കാണ് അപകടമുണ്ടായത്. ലോറിയിൽ അലക്ഷ്യമായി തൂങ്ങിക്കിടന്നിരുന്ന കേബിൾ വീട്ടമ്മയുടെ സ്കൂട്ടറിൽ ചുറ്റുകയും ഇവരെ റോഡിൽ ഇരുപത് മീറ്ററോളം വലിച്ചു നീക്കുകയുമായിരുന്നു. അപകടത്തിൽ സ്കൂട്ടർ അന്തരീക്ഷത്തിൽ ഉയർന്നു പൊങ്ങി വീട്ടമ്മയുടെ ദേഹത്തേക്ക് പതിക്കുന്നതും ദൃശ്യങ്ങളിൽ കാണാം. സന്ധ്യയെ സ്വകാര്യ ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചു. നിലവിൽ ഇവരുടെ ആരോഗ്യനില തൃപ്തികരമാണെന്നാണ് റിപ്പോർട്ടുകൾ. ഭർത്താവിന്റെ വർക്ക്ഷോപ്പിലെത്തി സ്കൂട്ടറിലേക്ക് വീട്ടിൽ തിരിച്ചു പോകുന്നതിനിടയിലായിരുന്നു അപകടം. ഹെൽമറ്റ് ധരിച്ചതിനാലാണ് അത്യാഹിതം ഒഴിവായതെന്നും ദൃക്സാക്ഷികൾ പറയുന്നു. വളരെ ഞെട്ടലുണ്ടാക്കുന്ന ദൃശ്യങ്ങൾ തന്നെയാണ്. എന്താണ് സംഭവിക്കുന്നതെന്ന് തിരിച്ചറിയാൻ പോലും സാധിക്കാത്ത അവസ്ഥയിലായിരിക്കണം ഒരുപക്ഷെ ആ വീട്ടമ്മ. എന്തായാലും അനന്തുവെന്ന ഇരുപത്തിമൂന്നുകാരനടക്കം നാല് മനുഷ്യജീവനുകളാണ് കഴിഞ്ഞ ഒരാഴ്ചയ്ക്കുള്ളിൽ ടിപ്പർ ലോറി അപകടങ്ങളിൽ കേരളത്തിൽ മരണപ്പെട്ടത്. അമിതഭാരം കയറ്റിയും അലക്ഷ്യമായി വാഹനമോടിച്ചും അപകടമുണ്ടാക്കുന്ന ഇത്തരം ഡ്രൈവർമാർക്കെതിരെ കനത്ത ശിക്ഷാ നടപടികൾ, ലൈസൻസ് സ്ഥിരമായി റദ്ദാക്കുന്ന നടപടികൾ തന്നെ സ്വീകരിക്കണം. റോഡിലെ കാലനായി ഇത്തരം വാഹനങ്ങളെ യാത്രക്കാർ കാണുന്ന അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകണമെങ്കിൽ അത് മാത്രമാണ് മാർഗം. News desk, Focus News T V.